അടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വെക്കുന്ന അടിച്ചു പോണത്. ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരും. അതാ മിറർ എടുത്തിട്ടുണ്ട്. ഷോറൂമിലും സാധനം എല്ലായിടത്തൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കോപ്പി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് റേറ്റ് വ്യത്യാസമുണ്ട്. ഇത് സിവിൽ തന്നെ ഗ്രിപ്പ് ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ കാരിയറാണ് ആയിരിക്കുന്നത്. പക്ഷെ കണ്ട പെട്ടെന്നങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഈ ഒരു വണ്ടി.
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഒന്നും പറയാറായില്ല. കൊണ്ടുവരുമ്പോൾ
ഓക്സിജൻ്റെ അടവ് നോക്കിയാണ്, വെറുതെ കുത്തിക്കഴപ്പ് അല്ല എന്തിനു പറയാ. പക്ഷെ എടുക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്നോ. ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ഈ ഒരു സൈഡ് മിറർ ഇല്ല കേട്ടോ. മറ്റേ സൈഡ് ഓൾറെഡി ചെറിയൊരു ക്രാക്ക് സെൻറ്ററിൽ കൂടെ ഉണ്ട്. ഇത് ഏതായാലും ഇനി പൊട്ടാനുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സാധനം നിലവിൽ കടയിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. റൈറ്റ് സൈഡ് മാത്രമേ ഉള്ളൂ. നമുക്ക് റൈറ്റ് സൈഡാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ എന്തായാലും അതൊരെണ്ണം മേടിക്കണം. അതേപോലെ തന്നെ ഈ സൈഡ് ഇൻഡിക്കേറ്റർ വർക്ക് ആവുന്നില്ല കേട്ടോ. ബാക്ക് ഓക്കെയാണ്, ഫ്രണ്ട് സെക്ഷൻ വർക്ക് ആവുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. ഇത് വെള്ളം അടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വെക്കുന്ന അടിച്ചു പോണത്. അപ്പോൾ എന്തായാലും അത് മാറ്റിയിട്ട് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ തന്നെ ഫ്രണ്ടിൽ കയറ്റണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ. എന്തായാലും നമുക്ക് പാരിപ്പള്ളിയിലോട്ട് വിടാം. അവിടെ പോയിട്ട് നമുക്ക് ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ മിററും എടുക്കണം. അതേപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കാനാണ്. അപ്പോൾ വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കണം. പിന്നെ പോലീസിൻ്റെ കേസ് കൂടെ നോക്കണം കേട്ടോ, തീർന്നാൽ ഇല്ലേന്നുള്ളത്. അപ്പോൾ എന്തായാലും വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ എന്തായാലും നമുക്കിനി ചെയ്യണം. ഇൻഷുറൻസ് എനിക്ക് തോന്നുന്നു 2300 സംതിങ് ആണ്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് ചിലവ്, അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് ചിലവുകളുണ്ട് കേട്ടോ മെയിനായിട്ട്. ഓക്കെ, അപ്പോൾ ഒറ്റ മിറർ ഇല്ലാതെ ഓട്ടിക്കാൻ എന്തോ ഒരു രസമില്ല കേട്ടോ. രസമില്ലെന്ന് പറയാം, മിറർ ഇല്ലാതെ ഓട്ടിക്കാൻ ഒരു രസമില്ലെന്ന് പറയാനായിട്ട് ബേക്കിലോട്ട് എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണം. മിറർ വെച്ച് ശീലിച്ചോണ്ടായിരിക്കണം അങ്ങനെ ഒരു പ്രശ്നമുള്ളത്. ഇല്ലാതെ ഓട്ടിക്കുന്നവർക്ക് അതൊരു പ്രശ്നമില്ല കേട്ടോ. പക്ഷേ എനിക്ക് എപ്പോഴും ഇങ്ങനെ മിറർ നോക്കണം കേട്ടോ. മിറർ നോക്കുമ്പോൾ ചിലരൊക്കെ ഊരി വയ്ക്കും, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. ഓക്കെ, പിന്നെ എനിക്കൊരു ഹാൻഡ് ഗാർഡ് സെറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ ഒരു ഹാൻഡിലിൻ്റെ സെറ്റപ്പ് ഇത്രയും ഹൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് ഈ കിറ്റ് ഇനി കുറച്ചുകൂടെ കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു വൃത്തികേടാവും. അല്ലെങ്കിൽ ഈ ഒരു ഹാൻഡിൽ മാറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് നോക്കണം. അതേപോലെ തന്നെ ഈ വൈസർ ഒന്ന് ചേഞ്ച് ആക്കണം കേട്ടോ. നല്ല രീതിക്കുള്ള വൈബ്രേഷൻ ഉണ്ട്. പിന്നെ നമ്മൾ എക്സോസിൻ്റെ സൗണ്ട് കേട്ടല്ലോ, അധികം ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല, നൈസായിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ഗ്ലോയിങ് കേസ് തിരിച്ച് മേടിച്ചിട്ടാണ് കേട്ടോ. ഇത്രയും നാൾ ഈ ഒരു സാധനം ഇല്ലായിരുന്നു. ഏകദേശം ഒരു 6 മാസത്തിന് പുറത്തായിട്ട് ഈ ഗ്ലോയിങ് കേസ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് മെയിനായിട്ട് എന്തുവാ എല്ലാം കൂടെ ഇതിൻ്റെ ഇടയിൽ കുത്തിഞ്ഞരയ്ക്ക് വച്ചിട്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും പല കണ്ടന്റും മിസ്സാവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മളെ ഗോപ്രോ പണിയുന്ന വരെ ഗോപ്രോയും ഗോപ്രോയുടെ മൈക്കും പണി തരുന്നവരെ കുഴപ്പമില്ലാതെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ വേറെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മളെ ഈ ഒരു വിഷ്വൽ ചില സമയത്ത് കറക്റ്റ് ആവുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് സെക്ഷൻ നീണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ, അതേപോലെ തന്നെ ഈ ലോങ് കേസ് വന്നപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടായ കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ഒരു വിഷ്വൽ കുറച്ച് കയറി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇപ്പം ബേക്കിലോട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ട്, ഒരു കയ്യിലെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ബേക്ക് സീറ്റ് ചേർന്നിട്ട്. ഓക്കെ, അപ്പം വിഷ്വൽ കറക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇൻഡിക്കേറ്റർ വേണം, മെയിനായിട്ട് ഇൻഷുറൻസ് കേട്ടോ. ഞാൻ ഇൻഷുറൻസ് തീർന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ വീണത്. അതുവരെ എൻ്റെ വണ്ടി എങ്ങും തട്ടിയിട്ടില്ല, എങ്ങും എന്തുവാ ചെറുതായിട്ട് പോലും അങ്ങനെ വീണിട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇൻഷുറൻസ് തീർന്ന പിറ്റേ ദിവസം ഒരു നല്ലൊരു വീഴ്ച വീണ്. അത് മെയിൻ റോട്ടിലായിരുന്നു, വേറൊരു വണ്ടിയിലൊക്കെ പോയി ഇടിക്കുകയായിരുന്നെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പണി കിട്ടിയേനെ, കയറി ഇറങ്ങി നടക്കേണ്ടി വന്നേനെ കേട്ടോ അതിൻ്റെ പിറകെ. അപ്പോൾ എന്തായാലും ഭാഗ്യം പോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് സ്ലിപ്പായി വീണതാണ്, വേറെ എൻ്റെ പുറത്തെ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഴ്ചയിലാണ് ഈ സൈഡ് മിറർ പോയത്. ഇത് നേരത്തെ എന്തുവാ മഴയത്ത് വീട്ടിൻ്റെ അവിടെ വെച്ചിരുന്ന ചെളിയിൽ വന്ന് വീണതാണ് കേട്ടോ. അങ്ങനെ വന്ന് വീണ് ഇടിച്ച് പൊട്ടിയതാണ് ഈ ഒരു സാധനം. പിന്നെ ഇത് അന്നത്തെ വീഴ്ചയിൽ പോയതാണ്. പിന്നെ ഹാൻഡിൽ ബെൻഡുള്ള പോലെ എനിക്ക് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ഈ ഹാൻഡിൽ നേരത്തെ ചെറിയൊരു ബെൻഡുണ്ടായിരുന്നു കേട്ടോ. ഈ ലാസ്റ്റത്തെ വീഴ്ചയിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇവിടെ നല്ലൊരു ബെൻഡ് വീണിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ഹാൻഡിലൂടെ അങ്ങ് മാറ്റിക്കളയാം. ഓക്കെ, പൊടിയൊക്കെയാണ് ക്യാമറയ്ക്ക് ഇപ്പോൾ അത്രയും പൊടിയായി കാണും. ഓടി അങ്ങനെ നടക്കുന്നുണ്ട്, ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരും പൊടി അടിച്ചിട്ട്. വൈസറൊന്നും ഇല്ലാതെ ഇതിൻ്റെ പുറകെ ഓടിച്ച് പോകാനേ പറ്റത്തില്ല കേട്ടോ. വൈസർ ഇപ്പോൾ ഒരു പരിധിയായി കാണും. ഓക്കെ, ഇവിടെ വന്നിട്ട് കുറേ ആയിട്ടാ വണ്ടിയിലിപ്പം അങ്ങനെ വേറെ മോഡിഫിക്കേഷൻ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് പോക്കില്ല. സാധാരണ പണികളൊക്കെ അല്ലേ ഉള്ളൂ. ഇരിക്കുന്നു എക്സ്പൾസ് രാജ്, എക്സ്പൾസ് രാജ്. അതാ മിറർ എടുത്തിട്ടുണ്ട്. ഷോറൂമിലും സാധനം എല്ലായിടത്തൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ BS3 mirror set ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ റൈറ്റ് മാത്രം ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ. നമുക്ക് തൽക്കാലം ഈ ഒരു സാധനം മതി. ഓക്കെ, അതായത് സെറ്റ് ചെയ്ത് വെക്കാം. മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇൻഡിക്കേറ്റർ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ സാധനമാണ്.
കോപ്പി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് റേറ്റ് വ്യത്യാസമുണ്ട്. ഇത് പെയർ എനിക്ക് ഒന്ന് 500 സംതിങ് ആണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രണ്ടിൽ ഇതുകൂടെ സെറ്റ് ചെയ്യാം. ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റർ ഉണ്ടെന്ന് പോലും അറിയത്തില്ല കേട്ടോ ഈ ഒരു സാധനം. പക്ഷേ വർക്കാവുന്ന സമയത്ത് നൈസ് വെട്ടമായിരുന്നു. എന്തായാലും ഇത് സെറ്റ് ചെയ്യാം പോട്ടാ. പൈസ അപ്പോൾ വണ്ടി പണിതിറക്കിയേട്ടാ. ഇനി നമുക്ക് പരിപാടി ഇൻഷുറൻസ് അടയ്ക്കാം. ഓക്കെ, ഇൻഷുറൻസ് കൂടെ എടുക്കാം. ഓക്കെ, ഇനി അതായിട്ട് കുറയ്ക്കണ്ട, ബാക്കി ഞാൻ ഇൻഷുറൻസ് എടുത്തിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കൂടെ പറഞ്ഞുതരാവേ. ഓക്കെ, വരുന്നു. വണ്ടിയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആ പരിപാടി സോൾവായി. അമ്മേ. ഓക്കെ, അപ്പോൾ ഇൻഷുറൻസ് എടുത്ത് ഇനി ഏറ്റവും വലിയ കോമഡി, വണ്ടിയുടെ പൊല്യൂഷൻ നിറഞ്ഞിട്ട് 3-4 മാസമായി. അപ്പം എന്തായാലും അതുകൂടെ എടുക്കണം. പോണ വഴിക്ക് ഇടുന്നെങ്കിൽ അതുകൂടെ എടുക്കാം. അപ്പോൾ ഫൈനലി നമ്മൾ വണ്ടിയുടെ വർക്കൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. വലിയ വർക്കൊന്നും ഇല്ലായിരുന്നു. നമ്മളെ ക്ലച്ച് കേബിൾ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അല്ല, ക്ലച്ച് കേബിളല്ല, ക്ലച്ച് ലിവർ. അപ്പോൾ ക്ലച്ച് ലിവർ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രിപ്പും മാറ്റിയിട്ടുണ്ട് കേട്ടോ. RCBയുടെ തന്നെ ഗ്രിപ്പ് ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് കിട്ടിയില്ല. ബ്ലൂവും ബ്ലാക്കും കൂടെ ഉള്ളതാണ് കിട്ടിയത്. പിന്നെ അത് തന്നെ മേടിച്ചിട്ട് അതിട്ട് പിന്നെ വന്നിട്ട് നമ്മുടെ ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ ഞാൻ കാണിച്ചില്ലേ. അപ്പോൾ ഡ്യൂക്കിൻ്റെ രണ്ട് OG indicator കൂടെ ഫ്രണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഏകദേശം ഒരു 1200 ആ ഒരു റേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ, നമ്മളെ സാധനങ്ങളെല്ലാം കൂടി. ഓക്കെ, അപ്പോൾ എന്തായാലും അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. വണ്ടി ഇപ്പം 2015 വണ്ടിയാണ് കേട്ടോ. 2015 വണ്ടി കഴിഞ്ഞ വട്ടം വരെ ഞാൻ ഫുൾ കവറാണ് എടുത്തുകൊണ്ട് നിന്നത്. ഒന്നും കിട്ടൂല എങ്കിലും ഒരു സംതൃപ്തിക്ക് വേണ്ടി ഫുൾ കവറാണ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇത്രയും കൊല്ലമായില്ലേ, ഇനിയിപ്പോൾ ഫുൾ കവർ എടുത്തിട്ട് വേറെ ഉപയോഗങ്ങളൊന്നും ഇല്ല കേട്ടോ പ്രത്യേകിച്ച്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം തേർഡ് പാർട്ടിയാണ് എടുത്തത്. ഓക്കെ, എന്തായാലും ഇത്രയും വർഷമായില്ലേ, എന്തായാലും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് ഉണ്ടായാൽ മതി. ഇല്ലാതിരുന്നാൽ നമ്മൾ അബദ്ധവശാൽ എപ്പോഴാണ് പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. നമ്മളെ സ്പ്ലെൻഡറിൻ്റെയും തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇനി എടുക്കണം. ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ റേറ്റ് വന്നിട്ട് 1937 2000 രൂപ അടുപ്പിച്ച്. മറ്റത് ഒരു 300 രൂപ വരെ വ്യത്യാസം കൊണ്ടേ ഉള്ളൂ കേട്ടോ. വെറുതെ അപ്പം 300 രൂപ കളയണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു കണ്ടീഷനിൽ എന്തായാലും ഇനി ഇൻഷുറൻസ് എന്തായിട്ട് ക്ലെയിം ചെയ്യാൻ എന്തായാലും ഫൈബർ പാർട്സിനൊന്നും കിട്ടത്തുമില്ല. ഇപ്പം നൈസിന് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, മറ്റേത് ഒരു ഒതുങ്ങിയ ലുക്കായിരുന്നു ഫ്രണ്ടിൽ നിന്ന്. ഇതിപ്പോൾ ആ ഫെൻഡറിനോട് ചേർന്ന് നിൽക്കും, കുഴപ്പമില്ല. ഓക്കെ, അതേപോലെ തന്നെ പറയാൻ വന്നത് ക്ലച്ച് ലിവർ മാറ്റിയപ്പോൾ വണ്ടി ഓട്ടിക്കാൻ കുറച്ചുകൂടെ സ്മൂത്തായിട്ടാ. മറ്റത് ക്ലച്ച് ഇതാ ഈ ഒരു എൻ്റെ വിരലിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരു പോസ്റ്ററിലാണ് നിന്നത്. പിന്നെ ഈ ഒരു മിററിൻ്റെ കേസ്, ഈ ഒരു മിറർ ഇല്ല കേട്ടോ, അവിടെ റൈറ്റ് സൈഡ് മാത്രമേ ഉള്ളൂ. ഭാഗ്യം പോലെ എൻ്റെ കയ്യിൽ ഈ ഒരു സാധനം ഞാൻ എടുത്ത് കളയാൻ പോയാണ് കേട്ടോ. എനിക്ക് വിചാരിച്ച് മിറർ കിട്ടിയിട്ട് കളയാന്ന് പറഞ്ഞിരുന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡ് കിട്ടിയില്ല. എന്തായാലും ഈ ഒരു സൈഡ് വെച്ച് നമുക്കിനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം എന്തായാലും പൊട്ടമുള്ളത് തന്നെയാണ്. പിന്നെ വലിയ ക്രാക്കൊന്നും ഇല്ല കേട്ടോ, കാണാനായിട്ട് വേറെ വിഷയമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ മിറർ സ്റ്റോക്ക് വരുന്ന സമയത്ത് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. മിററിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 350 ആണെന്ന് തോന്നുന്നു കേട്ടോ ഒരു മിററിൻ്റെ റേറ്റ്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ റേറ്റ് 500 രൂപയായി. പിന്നെ ഗ്രിപ്പ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് OG അല്ല, OGക്ക് റേറ്റ് വന്നിട്ട് 500 എന്തിനാണ് ഓഫർ പ്രൈസ് ആണെന്ന് എനിക്കറിയില്ല. 500 രൂപയാണ് അവിടെ കിടക്കുന്നത്. ഇത് അതിൻ്റെ ഒരു കോപ്പിയാണ് കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ നേരത്തെ കിടന്നതും ഇതാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല സോഫ്റ്റ്, അത്യാവശ്യം നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒറിജിനൽ ആകുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിൽ നിന്ന് നല്ല വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് മേടിച്ചൊന്ന് ഒറിജിനൽ മേടിക്കാൻ പൈസ ഉള്ളവർ ഒറിജിനൽ മേടിച്ചിട്ടോ. അപ്പോൾ സംഭവം നൈസാണ് കേട്ടോ. റൈഡിങ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ സംഭവം നൈസാണ്. ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഹാൻഡ് ഗാർഡൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ ഹാൻഡ് ഗാർഡൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാൻ നേരത്തെ ഈ കിറ്റി തട്ടും കേട്ടോ, ഫെയറിങ്ങിൽ തട്ടും. അല്ലെങ്കിൽ പിന്നെ ചെയ്യാന്ന് വെച്ചാൽ ഹാൻഡിൽ ഇതിൽ നിന്ന് ഹൈറ്റ് ആക്കണം, മറ്റേ ബാർ ഹാൻഡിലാണ് കേട്ടോ. അത് കയറുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നല്ല ഹൈറ്റാണ് കേട്ടോ. ഞാൻ അതുപോലെ പണ്ടിരുന്ന് ഓടിച്ചാണെങ്കിൽ അങ്ങനെ ഇരുന്ന് ഓടിക്കേണ്ടി വരും. അപ്പോൾ അത് വൃത്തികേടാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അത് സെറ്റ് ചെയ്യാതിരുന്നത് കേട്ടോ. പിന്നെ അതുമല്ല കിറ്റിൽ അവിടെ ഇവിടെയൊക്കെ തട്ടി ഒന്നാമത് ഒടിവ് ശോകമാണ്. അതിൻ്റെ ഇടയിൽ വീണ്ടും ഇനി അതൊക്കെ കയറ്റി വളയ്ക്കാനും തിരിക്കാനും പറ്റിയില്ലെങ്കിൽ പിന്നെ വല്ലാത്ത അവസ്ഥയായിപ്പോൾ. പിന്നെ വിചാരിച്ച് എന്നാലും ഈ ഒരു കിറ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് അത് സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അല്ലാതെ ഒരുപാട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ഫോർക്കിൻ്റെ സെറ്റപ്പും അതേപോലെ തന്നെ ഈ ഫോർക്ക് റൈസറും ഈ ഒരു ടോപ്പ് പ്ലേറ്റും എല്ലാം കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്കാണ് ആകെ മൊത്തത്തിൽ മാറിപ്പോയത്. അല്ലാതെ ഒരുപാട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളാ എന്താ പറയുക ഹാൻഡ് ഗാർഡും കാര്യങ്ങളൊക്കെ പരിപാടി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളാ ഫോഗ് ലൈറ്റ് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഫോർക്ക് ഓയിൽ അന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അന്ന് നടന്നതും ഇല്ല കേട്ടോ. ഞാനുള്ള വെപ്രാളത്തിൽ ഞാൻ പിന്നെ അതൊന്നും മാറ്റാൻ നിന്നില്ല. വെക്കുന്ന ടയറും എടുത്തിട്ട് ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് ഇറക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ഫോർക്ക് ഓയിലൂടെ മാറ്റുമ്പോൾ സസ്പെൻഷൻ കുറച്ചുകൂടെ സ്മൂത്താവും. അപ്പോൾ അതുകൂടെ സെറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ പോണ വഴിക്ക് നമുക്ക് വണ്ടിയിലെ പൊല്യൂഷൻ തീർന്ന് നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പൊല്യൂഷൻ ഭയങ്കര വിഷയമാണ് കേട്ടോ. പൊല്യൂഷൻ പാസ്സായില്ലെങ്കിൽ പൈസ കൊടുക്കണം, പാസ്സാവാനും പാടെന്നൊക്കെ പറയുന്നു. എന്നാലും ഈ ഒരു എക്സോസൊക്കെ വെച്ച് കൊണ്ടുപോയി എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. വെറുതെ 80 രൂപ പോവോ ഇല്ലേന്ന് ഇപ്പം കണ്ടറിയാം. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് പൊല്യൂഷനോടൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. DB remove ചെയ്ത് വെച്ച സമയത്ത് എനിക്കൊന്നും കിട്ടത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നോക്കാം, ഇപ്പം കണ്ടറിയാൻ പോകുമ്പം. ഓക്കെ, പിന്നെ ഹെൽമെറ്റിൻ്റെ കേസ്, ഹെൽമെറ്റ് ഇങ്ങനെ വ്ളോഗിങ് സെറ്റപ്പിൽ എനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ പറയുന്ന നല്ല വോയിസ് എടുത്ത് പറഞ്ഞാൽ പോലും ചെറുതായിട്ടൊക്കെ കേൾക്കുള്ളൂ. ഒരു പൊല്യൂഷൻ സെൻ്റർ ഉണ്ട്, ആ ഇവിടെ തന്നെ. അത് പ്രതീക്ഷിച്ചാണ് വന്നത്. അടച്ചേക്കുവാണോ? കേട്ടില്ല. ബേക്കാ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ഈ കാരിയർ എവിടെ നിന്നാണെന്ന്. ഈ ഒരു സാധനം എന്നുള്ളതാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്ന. ഇനി പറഞ്ഞോ?
അങ്ങനെ നിങ്ങളെ പോയി
അതെയോ? സ്റ്റാർട്ട് ചെയ്യണോ? ഓക്കെ. അപ്പോൾ എന്തായാലും പൊല്യൂഷനോട് എടുക്കാം ഇനിയിപ്പോൾ. അല്ല, ഈ ഒരു കാരിയറാണ് അതിൻ്റെ വേക്കിയിരിക്കുന്ന ഈ ഒരു വണ്ടി നോക്കി വെച്ചോ. യമഹ YBR. നിങ്ങളോട് ഈ ഒരു വണ്ടിയുടെ കാരിയറാണ് ആയിരിക്കുന്നത്. പക്ഷെ കണ്ട നിൽക്കുന്നങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല ഈ ഒരു വണ്ടിക്ക് ഇത്രയും നല്ലൊരു കാരിയർ ഉണ്ടെന്ന്. പക്ഷേ ഈ ഒരു വണ്ടിയെ കാട്ടി യൂസ് ആയത് ഇതേപോലത്തെ വണ്ടിയൊക്കെയാണ് കേട്ടോ. എന്തായാലും പൊല്യൂഷൻ എടുക്കട്ടെ. ആ
വണ്ടി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പ്രിന്റ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ പാസ്സാ ഫെയിലാന്ന്. അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ 80 രൂപ ഫീസാവും. ചെയ്താ ഫോൺ നമ്പർ
ഓ ചെയ്. ഇത് കഴിഞ്ഞ ഇല്ലേ നോക്കാൻ പറ്റുമോ? കഴിഞ്ഞെന്ന് തോന്നുന്നു.
കഴിഞ്ഞ ആളുടെ 29 മെയിൽ തീർന്നു.
മെയിലല്ലേ?
ആളുടെ
ആ ഓക്കെ ഓക്കെ. പാസ്സാവോ ഇല്ലേ? എന്തെല്ലാം സെറ്റപ്പുകൾ. വണ്ടി കണ്ടീഷനാണെന്ന് എൻ്റെ അറിവിൽ ഇതുവരെ കണ്ടീഷനൊന്നും ഇല്ല കേട്ടോ. ഇത് വേറെ എന്തെങ്കിലും സെറ്റപ്പാണ്, കണ്ടീഷൻ ഇല്ലാത്ത വണ്ടികളും. ഇതിപ്പോൾ ഫ്യൂവലിൻ്റെ ഫ്ലോ കൂടുതലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് പാസ്സാവൂലെന്ന് തോന്നുന്നു കേട്ടോ. ട്യൂണിങ് പിന്നെ കറക്റ്റാക്കി ഒന്നേന്ന് കൊണ്ടുവരേണ്ടി വരും.
ഓക്കെ അണ്ണാ,
ഒന്നും പറയാറായില്ല. പ്രിന്റ് വരുമ്പോഴേ അറിയാം.
എന്തിനാന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ വരും, ഹെഡിലടിക്കുമ്പോ അറിയാം.
പ്രിന്റ് വരുമ്പോ അറിയാം.
അത് ചിലപ്പോ കൊണ്ടുപോയി സർവീസ് ചെയ്യേണ്ടി വരും. സർവീസ് ചെയ്യേണ്ടി വരും.
ഈശ്വര, കണ്ടറിയാം ഗൈസ് എന്താണ് സംഭവിക്കണത്.
അതായത്
പാസ്സായില്ല.
ആയില്ലേ?
അതിൽ ഒരൈറ്റത്തിൽ ഇത് ചവിട്ടി നിന്ന്
കാർബണിന്റെ അളവ് കൂടുതലല്ലേ
സകലം ഒന്നങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പിടിച്ചിട്ടൊന്നും കിട്ടിയില്ല.
ഇതിലെ ചേമ്പർ മാറ്റിയിട്ടേ യഥാർത്ഥ സൈലൻസർ റിപ്പോർട്ടല്ലേ?
ഓ, അതും കട്ട് ചെയ്തേക്കുവാ, DB cut ചെയ്തേക്കുവാ.
അല്ലെ മറ്റേ കൂട്ടുകാരാരെങ്കിലും ഒരു യഥാർത്ഥ സൈലൻസർ വെച്ചോണ്ട് വന്ന് പൊല്യൂഷൻ എടുത്താൽ മതി. ഈ ചേമ്പറിൽ ഭയങ്കരമായിട്ട് ഇഞ്ഞ് വരും,
ആ
കാർബൺ മോണോക്സൈഡ് കേട്ടാ, കാർബൺ മോണോക്സൈഡ് കൂടിയിരിക്കുന്നു.
തുറന്നിരിക്കുന്നില്ല. തന്നെ ഈ 8 3 വരേണ്ടത് 8. നീ ഒരു കാര്യം ചെയ്യാൻ, ഏതെങ്കിലും ഇത് പൾസർ ആരെങ്കിലും ഉള്ളേ സൈലൻസർ ഒരു കുറച്ച് നേരത്തേക്ക് എടുത്ത് വെച്ചിട്ട് അത് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ മതി.
ഇത് കുഴപ്പമില്ല.
ഇതിന് നീ എങ്ങനെയൊക്കെ എടുത്താലും ഇതിനെ കിട്ടൂല.
ഹൈഡ്രോ കാർബൺ കുഴപ്പമില്ല. CO മാത്രമേ കൂടിയിരിക്കുന്നു, ബാക്കിയൊക്കെ ഓക്കെ തന്നെ.
അല്ല അണ്ണാ, ഇതിലിരിക്കുന്ന ചേമ്പറാണണ്ണ. ആ ചേമ്പറിൽ അണ്ണാ ഇനി എന്തൊക്കെ നോക്കിയാലും കിട്ടൂല.
കൂടി കുഴപ്പമില്ല.
സൈലൻസറേ അത് വേറെ സൈലൻസർ വെച്ചാൽ മതി.
അതിപ്പോ എന്തിനാ ഞാനത്?
അതിന് കറണ്ട് കൺവെർട്ടർ വെച്ച് അടച്ചല്ലേ വരണം. ഇത് ത്രൂ ആണ്. അത് മൊത്തം ഇങ്ങനെ വരും വെളിയിൽ.
അതാണ് നേരിട്ട് അറിയാം. അത്ര കൂടുതൽ
അതാണ് ഇത്ര കൂടുതൽ കാണിക്കുന്നത്.
കഴിഞ്ഞ് ചെയ്യാൻ പറ്റും.
പറഞ്ഞ പോലെ തന്നെ ഗൈസ്, കാർബൺ മോണോക്സൈഡിൻ്റെ അടവ് ഒക്കെയാണ് വെറുതെ കുത്തിക്കഴപ്പ്. അല്ല എന്തൊരു പറയാ, 80 രൂപ പോയി. അപ്പോൾ പോലീസ് എടുക്കുന്നവർ എക്സോസ്റ്റൊക്കെ ഊരി സ്റ്റോക്ക് എക്സോസ്റ്റൊക്കെ വച്ച്, സ്റ്റോക്ക് എക്സോസ്റ്റ് വെച്ചാലും ഇപ്പോൾ കിട്ടാൻ പാടാണ് കേട്ടോ. നിങ്ങളെ ട്യൂണിങ് കറക്റ്റ് അല്ലെങ്കിൽ അത് പിന്നും ഒരു പണിയായിട്ട് മാറും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിരിക്കട്ടെ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് പൊല്യൂഷനൊക്കെ എടുക്കാം. പിന്നെ അല്ല ഞാനെന്തിനു പറയാൻ, ഇനി ഫുള്ള് ഇളക്കി വീണ്ടും സ്റ്റോക്ക് എക്സോസ്റ്റ്, എൻ്റെ സ്റ്റോക്ക് എക്സോസ്റ്റ് ഉണ്ടെന്നാൽ ഒരിക്കലും കിട്ടൂല. അത് ഇതിൽ നിന്നും ടാസ്ക്കാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും എല്ലാ പൈസ കേട്ടോ. അപ്പോൾ പൊല്യൂഷൻ എടുക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്നോ, ഇല്ലെങ്കിൽ വെറുതെ ചുമ്മാ പൈസ കളയണ്ടല്ലോ. ഇതിപ്പോൾ 80 രൂപ ആയി, ഇനിയിപ്പം 40 രൂപയ്ക്ക് ചെയ്ത് തരാമെന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല, കൊണ്ടുവരാം. ഓക്കെ, ഇതിപ്പോൾ ഒരു ദിവസത്തേക്കാണ്ട് വാലിഡിറ്റി ഉള്ളു കേട്ടോ. നാളെ കഴിഞ്ഞാൽ ഇങ്ങനെ ദിവസം തോറും ഇങ്ങനെ 80 രൂപ വെച്ച് കളയുന്നതിനെക്കാട്ടിയും ഒരു എക്സോസ്റ്റ് മാറ്റിക്കൊണ്ട് വെച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്കും നല്ലത്, എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഇത്തിരി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ. അതാ.